നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് ചില അനുഭവങ്ങളാണ്. അപ്പോൾ ഡോക്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് അനുഭവം ആണുങ്ങളിൽ നിന്ന് വരാം, കുട്ടികളിൽ നിന്ന് വരാം, പെണ്ണുങ്ങളിൽ എല്ലാവരും എല്ലാവരിൽ നിന്ന് വരാം അനുഭവങ്ങളെല്ലാം. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു അനുഭവം പറയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്കെല്ലാം ഈ കേൾക്കുന്ന എല്ലാവർക്കും ഒരു പ്രയോജനം വരണം. അത് ഒന്നും രണ്ടും പിന്നെ ഇത് പോരാ, ലക്ഷക്കണക്കിന് രൂപയുടെ പ്രയോജനം വരണം. അതിൻ്റെ ഒരു മുഖവരി ഞാൻ എപ്പോഴും ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒന്നിപ്പം നമുക്ക് ഹാർട്ടാണ്. അപ്പോൾ ഹാർട്ട് ഡിസീസ് ഇല്ലാത്ത ഹാർട്ടുണ്ടെങ്കിൽ ഹാർട്ട് ഡിസീസ് വരും. പിന്നെ അത് നമുക്ക് അതിൻ്റെ ഏറ്റവും വലിയ ബ്ലോക്കാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ബൈപ്പാസ് സർജറി, ആൻജിയോപ്ലാസ്റ്റി, അത് നാച്ചുറൽ വേയിൽ വലിയ പൈസ ചിലവില്ലാത്ത രീതിയിൽ അതിന് ഏറ്റവും പറ്റിയത് ലേസർ ചികിത്സയാണ്. അപ്പോൾ എന്തെങ്കിലും ഇതേപ്പറ്റി ഞാൻ ഈ പറയുന്നതിനെ പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഈ നമ്പർ വിളിച്ച് എന്നോട് ചോദിക്കാം. ഏത് സമയത്ത് ഒരു ഏറ്റവും നല്ലത് വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷമായിരിക്കും. അപ്പോൾ ഹാർട്ടുണ്ടെങ്കിൽ ഹാർട്ട് ഡിസീസ് വരും ഹാർട്ടുള്ളവർക്ക്, മനസ്സുള്ളവർക്ക് മാനസിക രോഗം വരും, പിന്നെ ശരീരമുള്ളവർക്ക് ശാരീരിക രോഗം വരും. ഇത് രോഗം വരാത്ത ആരുമില്ല. നമ്മുടെ പഴയ മുഖ്യമന്ത്രി ഇ കെ നായനാർ, അദ്ദേഹത്തിനെ അറിയാൻ വയ്യാത്ത ആളുകളാരുമില്ല. അദ്ദേഹത്തിൻ്റെ സോക്കേടിനെ പറ്റി പറഞ്ഞാലും കുഴപ്പമില്ലെന്ന് എനിക്ക് അന്നേ ഒരു പറഞ്ഞു എൻ്റെ കാര്യങ്ങളൊക്കെ ഡോക്ടറോടെ പോകുമ്പോഴേ പറയണം. അപ്പോൾ എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത്, ഡോക്ടർ രണ്ട് മൂന്ന് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയരുത്. ഞാൻ പറഞ്ഞത് പറയത്തില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്തൊക്കെയാണ്? അത് ചിലപ്പോൾ എന്ത് കാര്യമെന്നൊക്കെ പറയാൻ ഒക്കത്തില്ല, പെണ്ണെങ്കിലും കാര്യമായിരിക്കും, അതായിരിക്കും ഇതായിരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ ഞാനും വിചാരിച്ചു ശരി എന്നാൽ പറയണ്ട. അവസാനം പുള്ളി ഓരോ കാര്യങ്ങൾ പറഞ്ഞു. അത് നമുക്ക് പറയേണ്ട കാര്യം വരുന്നില്ല, അത് പിന്നെ പറയരുതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, ഞാനും ചില കാര്യങ്ങൾ പറയും, അപ്പം സാറും വേണ്ടാന്ന് പറയാൻ പാടില്ല, അത് അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങളൊരു പ്രോമിസായി. ഈ പ്രോമിസ് എപ്പോഴും നമുക്ക് ബ്രേക്ക് ചെയ്യാമല്ലോ. ഞാൻ പറയും സാർ പിന്നെ സാർ നമ്മൾ ഇതൊക്കെ പ്രോമിസ് പറയുമ്പോഴത്തേക്ക് ഒരു അപ്പോൾ ഒരു നമുക്കൊരു കല്യാണ കാര്യം തന്നെ എടുക്കാം. അപ്പോൾ നമുക്ക് ഒരു ഒരു കോൺട്രാക്റ്റാണല്ലോ പെണ്ണും ആണും തമ്മിലുള്ളത്. ഇതെവിടെ വെച്ചോ നമുക്ക് വേണമെങ്കിൽ അവസാനിപ്പിക്കാമല്ലോ. ഡോക്ടറെ അത് ശരിയാണ്, എനിക്കും ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഡോക്ടർ അനുഭവങ്ങൾ പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഡോക്ടർമാർക്ക് ഇല്ലാത്ത അനുഭവമൊന്നുമില്ലല്ലേ, കൊച്ചുങ്ങളുടെ അനുഭവമുണ്ട്, കുട്ടികളുടെ ഉണ്ട്, മോഷണക്കാരുടെ ഉണ്ട്, ജയിൽവാസക്കാരുടെ ഉണ്ട്, പെണ്ണുങ്ങളുടെ ഉണ്ട്, എല്ലാവരുടെ കാര്യങ്ങളും വരും.
അപ്പോൾ ഏതെങ്കിലും ഒരു പെണ്ണിനെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നെ പോലെ? ഞാൻ പറഞ്ഞു, സാറിനെ പോലെ പെണ്ണുങ്ങൾ സാറ് മാത്രമല്ല ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ലക്ഷണം വല്ലതും പറയാമോന്ന്. ഞാൻ പറഞ്ഞു, സാറ് തമാശ സാറ് തമാശയല്ലേ ഈ പറയുന്നത്, എനിക്ക് അറിയാം. പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾ സീരിയസ് ആയിട്ടെടുക്കും, ചില ആൾ തമാശയായിട്ടെടുക്കും. അപ്പോൾ അത് ഫാക്ട്സ് ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറിന് പിന്നെ ഇപ്പം എൻ്റെ അടുത്ത് ഡോക്ടറെ കാര്യങ്ങളൊക്കെ അറിയുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം ഡോക്ടറെ ക്വാളിഫിക്കേഷൻ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. എന്നാൽ ഈ അനുഭവ കാര്യങ്ങൾ എൻ്റെ അടുത്തൊന്ന് പറയണം. ഞാൻ ചോദിച്ചു, ആണുങ്ങളുടെ പറയണോ പെണ്ണുങ്ങളുടെ പറയണോ? ഡോക്ടർ നമ്മളൊക്കെ ആണുങ്ങളല്ലേ, അപ്പോൾ നമുക്ക് ആണുങ്ങളുടെ കാര്യം നമുക്കറിയാം, പെണ്ണുങ്ങളുടെ കാര്യമല്ലേ ഡോക്ടർക്ക് പറയേണ്ടത്. ഞാൻ പറയാം പറയാം. ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് നമ്മുടെ ഒരു പ്രമാദമായൊരു എല്ലാവരും അറിയുന്ന ഒരു ഹൈക്കോടതിയിലെ ജഡ്ജി, അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾക്ക് ഒരു പ്രോബ്ലം, അത് വലിയ പ്രോബ്ലമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അവൾ വീട്ടിലെ കണ്ണാടിയൊക്കെ പൊട്ടിക്കും, പിന്നെ പാത്രങ്ങളൊക്കെ എഴുതും, എടുത്തെറിയും, ജോലിക്കാർക്ക് രണ്ടടി കൊടുക്കും, ചിലപ്പോൾ എന്നെ അടിച്ചെന്ന് വരും, ഞാൻ ഒഴിഞ്ഞ് മാറും. അതെന്താ ഡോക്ടറെ അങ്ങനെ പറ്റിയത്? ഞാൻ പറഞ്ഞിങ്ങനെ മാനസിക എപ്പോഴും വരുമല്ലോ. ഞാൻ പറഞ്ഞ് സാറ് തന്നെയും പറയുമല്ലോ, പെണ്ണുണ്ടെങ്കിൽ പെണ്ണ് പെൺവാണിഭം നടക്കും, ആണുണ്ടെങ്കിൽ ആൺവാണിഭം നടക്കും, അത് സർവ്വസാധാരണ, ഇറ്റ്സ് നാച്ചുറലാണ്. അത് ശരിയാണ് ഡോക്ടർ, അത് അത് ശരിയാണ് ഡോക്ടറെ. ഞാൻ ഇങ്ങനെയൊക്കെ പറയും, ഞാൻ ഇങ്ങനെ പറഞ്ഞെങ്കിലേ നമ്മുടെ ആളുകൾ ഇത് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാം വർക്കിംഗ് ക്ലാസ്സല്ലേ. അപ്പോൾ ഈ ഈ ക്ലാസ്സിന് ഈ ക്ലാസ്സായിട്ടുള്ള രീതിയിൽ അതുപോലെ ഡോക്ടർ ഒരു കാര്യം ചെയ്യണം, ഇതുപോലെ ക്ലാസ്സായിട്ട് പറയാവൂ. ഞാൻ പറഞ്ഞു, ഡോക്ടറെ സാറ് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാലേ അവർ തെറ്റിദ്ധരിക്കത്തില്ലേ? അതെന്തോ തെറ്റിദ്ധാരണ ഉള്ള പറയുന്നതിന് തെറ്റിദ്ധരിക്കാൻ എന്തോ ഇരിക്കുന്നത്, ധരിക്കത്തല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, എനിക്ക് ചെറിയൊരു അനുഭവം വന്നു, ഇങ്ങനെ ഒരു ജഡ്ജി അദ്ദേഹത്തിൻ്റെ ഒരു മകൾക്ക് ഇതുപോലുള്ള കൊച്ചു കൊച്ചു കുരുത്തക്കേടുകൾ. അപ്പം നമ്മൾ കുരുത്തക്കേടിനെ പറ്റി ചില ആളുകൾ പറയുമല്ലോ, ആ കൊച്ചു വലിയ കുരുത്തക്കേടൊന്നും ചെയ്യത്തില്ല, അവൻ വേറെ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് അവൻ വീടിന് തീ വെക്കും, ഇല്ലെങ്കിൽ ആരെങ്കിലും പിടിച്ച് കിണറ്റിൽ താഴോട്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു തള്ളുകയുള്ളൂ, അല്ലാതെ കുരുത്തക്കേടൊന്നുമില്ല എന്ന് പറഞ്ഞതുപോലെ ഈ ലേഡി ഒരു കൊച്ചു അന്ന് നമുക്കൊരു പത്ത് ഇരുപത് വയസ്സ് വരും, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അപ്പോൾ ഇതിനെ ഒരു ദിവസം കൊണ്ടുവന്നു കൊണ്ടുവന്ന് നേരത്തെ ഒരു ഹിസ്റ്ററിയൊക്കെ തന്നതുകൊണ്ട് എനിക്കറിയാം ഇത് എപ്പോഴും വേണമെങ്കിൽ വയലൻ്റ് ആവും. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, അപ്പോൾ ഞാനെല്ലാം നോക്കട്ടെ പറയട്ടെ. അവസാനം ഞാൻ ഈ കുട്ടിയോട് വർത്തമാനമെല്ലാം പറഞ്ഞ് അവിടെ ലൈക്കൊക്കെ എന്തൊക്കെ ഇഷ്ടപ്പെടും എന്തൊക്കെ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഞാൻ ഡോക്ടറെ എനിക്ക് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇവർ ഞാൻ പറയുന്ന ആളുകളെ ഒന്നും കല്യാണം കഴിക്കാൻ ഞാൻ എനിക്കിഷ്ടപ്പെടുന്നവർ ഇവർക്ക് ഇഷ്ടപ്പെടത്തില്ല, അവർക്ക് ഇഷ്ടപ്പെടുന്ന എനിക്കിഷ്ടപ്പെടത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു മോക്ക് ആരെയൊക്കെയാണ് ഇഷ്ടം? അതെനിക്ക് ഡോക്ടറെ പോലുള്ളവരെ കിട്ടിയ ഏറ്റവും നല്ല ഇഷ്ടമാണ്.
ഞാൻ പറഞ്ഞു അതിനിപ്പം ഞാനിപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യും, ഡോക്ടർ സമ്മതിച്ചാൽ എപ്പോഴും വേണമെങ്കിലും ഞാൻ ഡോക്ടർ വിളിക്കുന്നിടത്ത് വരെ നമുക്ക് ഒരുമിച്ച് കിടക്കാം, ഒരുമിച്ച് യാത്ര ചെയ്യാം, അങ്ങനെ എല്ലാം നമുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞു ശരി, നമുക്കിതെല്ലാം ചെയ്യാം. ഇനി മോളൊരു കാര്യം ചെയ്യണം, ഞാൻ പറയുന്നത് കേൾക്കണം. തീർച്ചയായിട്ടും ഞാൻ താങ്കൾ പറയുന്ന എല്ലാം കേൾക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയിട്ട് ഇതിന് ഇത് പിന്നെ പ്രോബ്ലംസ് ഒന്നുമില്ല നോക്കിയപ്പോഴത്തെ, പക്ഷേ ഇവർക്ക് പ്രോബ്ലം ഉണ്ട്, അത് നമുക്കറിയാനൊക്കത്തില്ലല്ലോ. അപ്പോൾ ഈ മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമുഖത്തിൽ ഡബിൾ ഫേസുള്ള ഒരേ ഒരു ജീവി എന്ന് പറഞ്ഞാൽ ഹ്യൂമനാണ്. അവൻ്റെ മനസ്സിലിരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാൻ ഒക്കത്തില്ല. അവന് മനസ്സിൽ വെച്ചിട്ട് വേറൊന്ന് പെരുമാറും. അത് നമുക്ക് എല്ലാവരും കണ്ടാൽ അറിയാമല്ലോ. ആര് വന്നു കഴിഞ്ഞാലും നമുക്ക് അവർ അവരുടെ പെരുമാറ്റം ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇതിപ്പോൾ ആൾ ഉള്ളു ഉള്ളു തുറന്ന് പറയണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചില ആൾ പറയാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് പറയത്തില്ല. പക്ഷേ അവ അവസാനം ഞാൻ ഈ കുട്ടി കൊച്ചെടുത്ത് ചോദിച്ച്, എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട് ഡോക്ടറെ എന്ന്. ഞാൻ ചോദിച്ചു, നമ്മുടെ ആഗ്രഹം എന്തോന്ന്? അത് ഡോക്ടർ ഇവിടെ ഇരിക്കണം, എന്നിട്ട് ഞാനിവിടെ കിടക്കും, എന്നിട്ട് ഡോക്ടർ എൻ്റെ കൂടെ കിടക്കണം. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഇപ്പോൾ ഏതായാലും അച്ഛൻ അച്ഛനും അമ്മയൊക്കെ വെളിയിലിരിക്കുകയല്ലേ, നമുക്ക് ആരെ ആരെങ്കിലും ഒരാളിനെ വിളിക്കാം, നമുക്ക് കിടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എനിക്ക് മോൾ കിടക്കുന്നപ്പോൾ ഇങ്ങനെ ഒരു നമ്മളെ ആഗ്രഹമല്ലേ സാധിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഞാൻ ആരെ വിളിക്കാം, അച്ഛനെ വിളിക്കണം അമ്മയെ വിളിക്കാം. അച്ഛനെ വിളിക്കാം, അച്ഛൻ ദേഷ്യം വരുമെന്ന്, അച്ഛൻ കോടതിയുടെ ആളാണ്, അച്ഛൻ വേണമെങ്കിൽ എനിക്ക് ഓർഡർ തരുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ പിന്നെ അത് വേണ്ട, അമ്മയെ വിളിക്കാം. ആ അമ്മ അമ്മയും കൂടി ഇരിക്കട്ടെ. അപ്പോൾ അമ്മയുടെ അടുത്ത് തന്നെ ഞാൻ ഡോക്ടറെ കൂടെ കിടക്കാൻ പോവുകയാണ്, നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല, എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ ചെയ്യാൻ പോകുന്നു. ഞാൻ പറഞ്ഞു ശരി, കിടന്നു കിടന്ന് കുറച്ച് നേരം കിടന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു എൻ്റെ ആഗ്രഹം കഴിഞ്ഞ്, എനിക്ക് ഇത്രയും ഒരു ആഗ്രഹമുള്ളൂ. കാരണം ഞാൻ ഒരുപാട് വർഷം കൊണ്ട് പഠിക്കുമ്പോഴേ ആഗ്രഹിച്ചിരിക്കുകയാണ് ഒരു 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 പയ്യൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു ആണിൻ്റെ കൂടെ കിടക്കണം. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ രണ്ടാമത്, അവൾ തന്നെ പറയുന്ന ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ. എൻ്റെ ഒരു ആഗ്രഹം തീർന്നു, ഇനി ഇതിൽ കൂടുതൽ ആഗ്രഹം എനിക്കില്ല. ഞാൻ പറഞ്ഞു ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ? ഇല്ല, ഞാൻ ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യ്, നമ്മളിപ്പോൾ ഫ്രണ്ട്സായി, പിന്നെ അല്ലെങ്കിൽ നമ്മളെ അങ്കിളെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോ, ഇപ്പം നമ്മൾ ഫ്രണ്ട്ഷിപ്പായല്ലോ, ശരി ഫ്രണ്ട്ഷിപ്പായി. എന്നിട്ട് ഈ കൊച്ച് രാത്രിയൊക്കെ ആകുമ്പോഴേ എന്നെ വിളിക്കും. വിളിച്ചിട്ട് പറയും, പിന്നെ ഞങ്ങളെ എനിക്ക് പിന്നെ ഡോക്ടർ എനിക്ക് ഡോക്ടറെ ഇപ്പോൾ കാണണം. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ എന്തോ ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു മോളുടെ കാര്യം ഞാൻ സമയം തരാം, അച്ഛൻ്റെ ഒരാഗ്രഹമില്ല, അച്ഛൻ്റെ അടുത്ത് സമ്മതം വാങ്ങിച്ചിട്ട് അടുത്ത ആഴ്ച മോള് വന്ന് എന്നെ കാണണം. ഞാൻ പറഞ്ഞു ഈ ഡേറ്റ് എല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ട് വരണം. അങ്ങനെ ആ കുട്ടി ഇതെല്ലാം എഴുതിയിട്ട് അവിടെ ഒരു വലിയ ആഗ്രഹം കഴിഞ്ഞു. ഇനി പറയുന്നത് എനിക്ക് ഡോക്ടറെ കാണണം. പിന്നെ ഹോസ്പിറ്റലിൽ ഡോക്ടർ ഇഷ്ട ഹോസ്പിറ്റലിലൊക്കെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു, വലിയ ഫ്രണ്ട്ലിയാണ്. ഞാൻ വന്നുകൊണ്ട് എനിക്ക് പഴം തന്ന്, പിന്നെ മിഠായി വല്ലതും വേണമെന്ന് വെച്ച് മിഠായി വേണമെന്ന് പറഞ്ഞ് മിഠായി കഴിച്ച്, അവൻ്റെ ഇതിൽ കൂടുതലൊക്കെ എന്തോന്ന് വേണം. ഞാൻ പറയുമ്പോളുടെ കാര്യം ചെയ്ത് വരണം. അപ്പോൾ അടുത്ത ആഴ്ച വന്നു.
ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ആ കൊച്ചിന് പിന്നെ ഇവർ പറഞ്ഞ എന്തെങ്കിലും കൊടുക്കണം, നമ്മളെന്തെങ്കിലും വന്ന സ്ഥിതിക്ക് കൊടുക്കണമല്ലോ. ഞാൻ വേറെ ഒന്നും കൊടുത്തില്ല, വെറും ന്യൂട്രീഷൻ മാത്രം. അപ്പോൾ ഞാൻ ഈ കുട്ടിയുടെ ഒരു റിഫ്ലെക്സ് അനാലിസിസ് എന്ന് പറയുന്നൊരു മെത്തേഡുണ്ട്. നമ്മുടെ ബോഡി തന്നെ എല്ലാം പറയും. അപ്പോൾ അതിൽ എന്ത് കുടിക്കണം, എന്ത് കഴിക്കണം, ഇതെല്ലാം നമ്മുടെ ശരീരം തന്നെ പറയും. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് പിന്നെ നയനാർ സാർ എൻ്റെ അടുത്ത് പറയുക, ഡോക്ടറെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡോക്ടറെ പി ആർ ഒ ആയിട്ടിരുന്നോളാം. ഞാൻ ചോദിച്ചു, അതെന്തിന്? ഇതുപോലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോരാ, ഇഷ്ടംപോലെ പേഷ്യൻ്റ് ഞാൻ കൊണ്ടുതരാം, അപ്പോൾ എനിക്കെന്തെങ്കിലും കിട്ടണം. ഞാൻ പറഞ്ഞു അത് ശരിയാണ്. പണ്ട് എൻ്റെ അടുത്ത് അമേരിക്കയിൽ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടറുമായിട്ട് പരിചയമുണ്ട്, നമ്മുടെ ഇന്ത്യക്കാരവിടെ ധാരാളമുണ്ട്. അപ്പോൾ അവരുടെ അറിവ് നോക്കിക്കോണം, ഡോക്ടർക്ക് പരിചയമുള്ളതല്ലേ, നമുക്കൊരു വിസ തരണം, സംഘടിക്കണം. ഞാൻ പറയാം അതിൻ്റെ നമുക്ക് വിസ സംഘടിക്കാനായി പ്രൊസീഡിയർ അതുപോലൊക്കെ ചെയ്യാം. അത് പോരാ, ഡോക്ടർ പ്രസിഡൻ്റ് അടുത്തൊന്ന് റെക്കമെൻഡ് ചെയ്യണം, അങ്ങനെ അദ്ദേഹത്തിന് നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും കൊടുക്കാമെന്ന്. അപ്പോൾ ആളുകളുടെ അത് നമുക്ക് എത്ര എഴുതുണ്ടെങ്കിൽ തന്നെ അവർക്ക് വലിയ ഈ വിവരമൊന്നുമില്ല. നമ്മുടെ ആളുകളുടെ ഒരു വേറൊരു കുഴപ്പം ഇതാണ്. അപ്പോൾ അവർ എത്ര വലിയ ആളുകളായാലും അവർ പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് വീണ്ടും നയനാർ സാറിൻ്റെ അടുത്ത് വരാം. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഇരിക്കുമ്പം കിടക്കണമെന്ന് തോന്നും, കിടക്കുമ്പം ഇരിക്കണമെന്ന് തോന്നും, പിന്നെ ആഗ്രഹങ്ങളല്ലേ, നമുക്കെല്ലാ ആഗ്രഹങ്ങളും വരും. അപ്പം ഇതിനൊക്കെ നമുക്കെന്തോ പ്രതിവിധിയുണ്ട്. ഞാൻ സാറിന് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് അന്ന് കുറച്ച് വയറൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു സാറിൻ്റെ ഈ വയറ് കുറയ്ക്കാമെന്നുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവായിരിക്കും. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് എക്സസൈസ് പ്രധാനം. പിന്നെ അദ്ദേഹത്തിൻ്റെ സോക്കേടിന് പ്രത്യേകം മരുന്ന് കൊടുത്തേ പറ്റൂ, അത് നമ്മൾ കൊടുക്കും. അത് കൂടാതെ ഞാൻ പറഞ്ഞ് എക്സസൈസ് വളരെ പ്രധാനം, അതുപോലെ ആഹാരവും വളരെ പ്രധാനമാണ്. ഞാൻ പറഞ്ഞ് കഴിയുന്നത് നോൺ വെജ് ഉപയോഗിക്കാതിരിക്കുക. ഞാൻ പറയും ഇവിടെ കിട്ടുന്ന ഒഴുക്ക് ശവങ്ങളാണ്, പച്ച പട്ടിയിറച്ചി അതും ഇതൊക്കെ അല്ലേ നമ്മൾ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആ സ്വഭാവം കൂടെ വരും. ഡോക്ടറെ അത് ഞാൻ കൂടുതലും ഈ വെജിറ്റബിൾസ് തന്നെയാണ് ഉപയോഗിക്കാറ്, പിന്നെ വല്ലപ്പോഴൊക്കെ നോൺ വെജ് ഉപയോഗിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറൊരു കാര്യം ചെയ്യാം, എനിക്ക് ആവശ്യമുള്ളപ്പോഴത്തേക്കൊക്കെ ഡോക്ടറെ വിളിക്കും. അപ്പം ഞാൻ അങ്ങോട്ട് വേണമെങ്കിലും വരാം. ഞാൻ പറഞ്ഞു വേണ്ട സാർ, ഞാൻ ഇങ്ങോട്ട് സൗകര്യം പോലെ പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് തന്നെ വരാം. അങ്ങനെ ഞങ്ങൾ പല വിസിറ്റ് ചെയ്തിട്ട് അപ്പോൾ പുള്ളിക്ക് വേറെ ചില ആഗ്രഹങ്ങളുമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താണ് സാർ? അതെനിക്ക് ഒറ്റയ്ക്കിരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ കോൺഫറൻസൊക്കെ നടക്കുമ്പോഴത്തേക്ക് വലിയ ശല്യം, അവന്മാർ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കൂവിയും വിളിക്കുകയും ചെയ്യും. അസംബ്ലി കൂടുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മൃഗങ്ങൾ പോലെ അവിടെ നമ്മുടെ കാഴ്ചകളെ പോലെ ഇരിക്കുന്ന പോലെ ഇരിക്കും. ഇപ്പം നമുക്കിതാരെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഇതൊക്കെ ഞാൻ വല്ലപ്പോഴുമൊക്കെ പറയും, അതിന് കുഴപ്പമില്ല, ഡോക്ടർ വേണമെങ്കിൽ പറയാം, എനിക്ക് പറയാൻ പറ്റുമോ? അസംബ്ലി ഇരിക്കുമ്പോഴത്തേക്ക് ആളുകൾ അത് പറയും ഇത് പറയും, പിന്നെ അവിടുത്തെ അതിനകത്ത് കാണിക്കുന്ന കാര്യങ്ങളൊന്നും പറയാൻ ഒക്കത്തില്ല. രാഷ്ട്രീയക്കാരുടെ കാര്യം ഡോക്ടർക്ക് അറിയാം. ഞാൻ പറയും എനിക്കറിയാം, എന്നാലും ഡോക്ടർ ചില കാര്യങ്ങളൊക്കെ പറയണം. ഈ കാര്യങ്ങൾ ഇനിയിപ്പോൾ എനിക്കിപ്പോൾ അദ്ദേഹം പറഞ്ഞ എല്ലാം പറയുന്നത് ശരിയുള്ള കേസല്ല. അതുകൊണ്ട് നമ്മൾ ഈ പി ടി പിന്നെ നമ്മൾ പേഷ്യൻസിനെ വരുമ്പോഴത്തേക്ക് ഈ പോലീസുകാരെ പോലെ പെരുമാറേണ്ട കാര്യമില്ല. വളരെ റിലാക്സായിട്ട് അവർക്ക് ഒരു ഡോക്ടറെ അടുത്ത് എപ്പോൾ വേണമെങ്കിലും ഇരിക്കാം. ആ ഡോക്ടറെ അടുത്ത് പോയെങ്കിൽ നമുക്ക് റിലാക്സായിട്ട് ഇരിക്കാൻ പറ്റൂ. ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവർ കസേര തരത്തില്ല. ഡോക്ടറെ അടുത്ത് പിന്നെ മഹാരാജാവായാലും ഭിക്ഷക്കാരനായാലും അവിടെ ആര് ചെന്ന് കഴിഞ്ഞാലും പ്ലീസ് സിറ്റ് ഡൗൺ എന്ന് പറയും. പിന്നെ ബഹുമാന സൂചകമായിട്ട് നമ്മൾ പേഷ്യൻസിനെ വിളിക്കുകയൊക്കെ ചെയ്യാവൂ. കുട്ടികളെ ശാസി ശാസിക്കുന്ന പോലെ പാടില്ല. മോനെ മക്കളെ എന്നൊക്കെ വിളിച്ച് സമയം കഴിഞ്ഞാൽ അത് തന്നെ നമുക്കൊരു പിന്നെ ആശ്വാസമാണ്. അതുപോലെ നമ്മൾ ആശ്വാസപരമായ രീതിയിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്. അതൊരു പ്രധാനപ്പെട്ട ഘടകം.